ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ biggboss season സിക്സിൽ നിന്ന് gabri ഔട്ടായേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന ജാസ്മിൻ gabri കോംബോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്താ പറയുക, ഒരുപാട് വിഷമത്തോടെയാണ് ആ ഇന്നത്തെ ഒരു എപ്പിസോഡ്. ഇതിൽ ജാസ്മിന് ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്. കാരണം gabri ഔട്ടാകാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു എല്ലാവരും. കാരണം ഗബ്രിയുടെ ഒരു പെരുമാറ്റം തന്നെ എന്താ സഹ മത്സ മത്സരാർത്ഥികളോടുള്ള ഒരു പെരുമാറ്റം ഒരു ഇച്ചിരി കട്ടി കൂടുക എന്നത് gabri ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, മനസ്സ് കല്ലാക്കി വേണം കളിക്കാനെന്ന്. അപ്പം gabri ഷോയിൽ കയറി തന്നെ മനസ്സ് കല്ലാക്കിയാണ്. അപ്പം അങ്ങനെ തന്നെയല്ലേ കാണിക്കത്തുള്ളൂ. ഒരു കരുണ എന്നുള്ള രീതി ഇല്ലാത്ത രീതിയിലാണ് കളിച്ചത്. പക്ഷേ ഗെയിമിലെല്ലാം സുഷ്ട നല്ല രീതിയിലാണ് gabri കളിച്ചുകൊണ്ടിരുന്നത്. സ്ട്രോങ് പ്ലെയർ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള ചില പെരുമാറ്റങ്ങൾ എന്താ പറയുക, ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ തന്നെ ഗബ്രിയുടെ വോട്ട് ഒരു ഒരുപാട് കുറഞ്ഞു. അതേപോലെ തന്നെ ജാസ്മിൻ കോംബോ, ആ ജാസ്മിൻ gabri കോംബോയിൽ കൂടിയും ഗബ്രിയുടെ വോട്ട് കീപ്പോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ gabri പ്രേക്ഷക വിധി പ്രകാരം എവിക്റ്റ് ആയേക്കുവാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ജാസ്മിൻ ഒരുപാട് എന്താ പറയുക ഡൗൺ ആയി, ഒരുപാട് വിളിച്ചു കരയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരു അടുത്ത നാളത്തെ എപ്പിസോഡിൽ ഒരാളും കൂടെ ഔട്ടാവും. ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.